നമസ്കാരം. കഴിഞ്ഞ ഒരു ദിവസം ഒരു സ്ത്രീ എന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, നിങ്ങളൊരു വീഡിയോ ചെയ്യണം. ആ വീഡിയോയുടെ കണ്ടൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ സൗഭാഗ്യങ്ങളും നല്ല ജോലിയൊക്കെ ചിന്തിച്ച് യൂറോപ്പ് രാജ്യത്തേക്കൊക്കെ പോകുന്ന പ്രത്യേകിച്ച് പെൺകുട്ടികളെ പറ്റി ഒരു വീഡിയോ ചെയ്യണം. ഞാൻ പറഞ്ഞു, പെൺകുട്ടികളെ പറ്റി എന്ത് വീഡിയോ ചെയ്യാനാ? അപ്പം അവരവരുടെ അനുഭവം പറഞ്ഞു. അവർ പറയുന്നത് അവർക്കറിയാവുന്ന ഒരുവിധപ്പെട്ട പല പെൺകുട്ടികളും, വിവാഹം കഴിക്കാത്ത പല പെൺകുട്ടികളും പോകുമ്പോൾ ഈ വിദേശ രാജ്യത്തൊക്കെ പോയി കഴിഞ്ഞ് അവർ നല്ലൊരു ലൈഫ് സെറ്റിലായി കഴിയുമ്പം അവർ വിവാഹ ജീവിതത്തിലേക്ക് വേണ്ട, അവർക്ക് അപ്പനെയും അമ്മയും പറയുന്നത് കേൾക്കണ്ട, അല്ലെങ്കിൽ അവരെ അനുസരിക്കണ്ട എന്നൊരു ചിന്താഗതി ഉണ്ടാകുന്നുണ്ട് എന്ന്. അപ്പോൾ ഞാൻ അത് ആദ്യം അത്ര വലിയ കാര്യമാക്കിയില്ലെങ്കിലും ഞാൻ ഒരു പിന്നെ കുറച്ചിരുന്ന് എനിക്കറിയുന്ന പല ആൾക്കാരെ പറ്റി ആലോചിച്ച് നോക്കി. അവർ പറഞ്ഞ വളരെ വാസ്തവമായ കാര്യമാണ്. പല പെൺകുട്ടികളും എന്നാൽ പല ആൺകുട്ടികളും നമ്മൾ ചിലപ്പം വളരെ ലോണെടുത്ത് അല്ലെങ്കിൽ കഷ്ടപ്പെട്ട് പൈസ അവിടുന്ന് ഇവിടുന്നൊക്കെ കടമൊക്കെ എടുത്തായിരിക്കും വിദേശ രാജ്യങ്ങളിലേക്ക് വിടുന്നത്. കുഞ്ഞുങ്ങൾ നല്ല ഭാവി ആയിക്കോട്ടെ, അല്ലെ അവർക്ക് നല്ലൊരു കുടുംബജീവിതം ഉണ്ടായിക്കോട്ടെ, നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാവട്ടെ, മറ്റ് ബാധ്യതകളൊന്നും ഉണ്ടാകാതിരിക്കട്ടെ എന്നൊക്കെ കരുതിയായിരിക്കും നമ്മൾ വിദേശ രാജ്യത്തേക്ക് വിടുന്നത്. പിന്നെ ചില ആൾക്കാരൊക്കെ കാണുമല്ലോ, എൻ്റെ മകൻ അല്ലെ എൻ്റെ മകൾ ഇന്ന രാജ്യത്താണ്, അല്ലെ ആ ഇതാണ്, നല്ലൊരു നമുക്കൊരു മറ്റുള്ളവരുടെ മുന്നിൽ പറയാനൊരു ഗമ ഉണ്ടാവില്ല. പക്ഷേ പലപ്പോഴും പല പേരൻസും ഇന്ന് മറ്റുള്ളവരുടെ മുന്നിൽ തലകുനിച്ചിരിക്കുക എന്നുള്ളത് ഈ കുഞ്ഞുങ്ങൾ ഓർക്കുന്നില്ല. ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾ തന്നെയാണ്. അവർക്ക് കുറച്ച് കഴിയുമ്പം കുറേ കാശായി, നല്ല ജോലിയൊക്കെയായി, സ്റ്റേബിളായി, ആരെയും കൂസേണ്ട ആവശ്യമില്ല, ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല എന്ന് വന്നു കഴിയുമ്പം വിവാഹം വേണ്ട, എന്തിനാ വിവാഹം കഴിക്കുന്നത് എന്നൊരു ചിന്താഗതിയാണ്. എന്നാൽ ലിവിങ് ടുഗദർ ആണോ ചില ആൾക്കാർ അങ്ങനെ ചെയ്യുന്നവരുണ്ട്. എന്നാൽ അതും ചെയ്യാതെ തന്നെ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. എന്തിനാ ഇതിന് ബാധ്യത, അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഈ എൻ്റെ ഒരു ഫ്രണ്ട്, അവൾ പഠിച്ച് കോളേജ് പഠിത്തം കഴിഞ്ഞ ഉടൻ തന്നെ അവൾക്ക് ടെക്നോ പാർക്കിലാണോ അതോ ഇൻഫോ പാർക്കിലാണോ അവിടെ ജോലി കിട്ടി. 1-2 വർഷം കഴിഞ്ഞപ്പോൾ അവൾക്ക് വിദേശ രാജ്യത്ത് എവിടെയോ, യൂറോപ്പ് രാജ്യമാണ്, എനിക്കൊന്നും കറക്റ്റ് ഓർമ്മയില്ല, അമേരിക്കയോ ലണ്ടനോ എവിടെയാണ് പോകാനൊരു ചാൻസ് കിട്ടി. അത് കമ്പനിയുടെ ഭാഗമായിട്ട് പോയി 1-2 മാസം നിൽക്കുക. ഇവിടെ അമ്മ വിട്ടില്ല ഇവിടെ. അപ്പോൾ ഞാൻ ആ ആൻറ്റിയോട് സംസാരിച്ച കൂട്ടത്തിൽ, വളരെ ക്യാഷ്വൽ സംസാരിച്ച കൂട്ടത്തിൽ ഞാൻ പറഞ്ഞു, ആൻറ്റി അവൾക്ക് ഭയങ്കര ആഗ്രഹമാണ് അങ്ങനെ ഒന്ന് പോകാൻ, ആൻറ്റി എന്താ വിടാഞ്ഞെന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, മോനെ എനിക്ക് അവളെ പോകുന്നതിന് എനിക്കൊരു വിരോധമില്ല, പക്ഷേ അവളിപ്പോൾ പോകണ്ട, അവളുടെ വിവാഹശേഷം അവളുടെ ഭർത്താവ് സമ്മതിക്കുകയാണെങ്കിൽ അവരൊരുമിച്ച് അവിടെ ജോലിക്ക് പോകുമോ, അല്ലെങ്കിൽ അവൾ തന്നെ പോകുമോ, എന്തെങ്കിലും ചെയ്തോട്ടെ, ഇപ്പോൾ അവൾ പോകണ്ട, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു.
വളരെ നല്ലൊരു ഡിസിഷനാണ് പുള്ളിക്കാരി എടുത്തത്. കാരണം ഇന്നിപ്പോൾ നമ്മൾ ആൾക്കാർ പോകുമ്പോൾ നമ്മളങ്ങ് ഒരു വലിയ ക്രെഡിറ്റ് പോലെ തോന്നും. പക്ഷേ പല പേരൻസും നമുക്കൊരു പക്ഷേ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കണം, ഇന്ന് എത്ര പേരൻസ് മറ്റുള്ളവരുടെ മുന്നിൽ മക്കളുടെ വിവാഹമായില്ല എന്ന് പറഞ്ഞ് തലകുനിച്ചിരിക്കുന്നുണ്ടെന്നറിയാം. അവർക്ക് പറയാൻ പറ്റത്തില്ല. പല ആൾക്കാരും ചിലപ്പോൾ എടുത്തെടുത്ത് ചോദിക്കും. ചിലപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടാണ്. കാരണം എന്തുകൊണ്ട് ഇവർ കല്യാണം കഴിക്കുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വലിയൊരു ചോദ്യചിഹ്നമായിട്ട് കിടക്കുന്നുണ്ട്. വിദേശ രാജ്യത്തേക്കൊക്കെ മക്കൾ പൊയ്ക്കോട്ടെ, ഒന്നും കുഴപ്പമില്ല, നല്ല ഫ്യൂച്ചർ ലഭിച്ചോട്ടെ. പക്ഷെ പോകുമ്പോൾ ഈ വക കാര്യങ്ങൾ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കണം. അല്ലെങ്കിൽ നാളെയും ഈ തലകുനിച്ചിരിക്കുന്ന കൂട്ടത്തിൽ നിങ്ങളും പെട്ടുപോകാൻ സാധ്യതയുണ്ട്. Thank you.